50,000 മുതൽ 90,000 രൂപ വരെ സാലറി. SSC CGLനോടൊപ്പം തന്നെ പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന exam. ഈ അടിപൊളി അവസരം എവിടെയാണെന്നുള്ളതല്ലേ? NICL national insurance company ലിമിറ്റഡിന് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസേഴ്സ് പോസ്റ്റിലേക്ക് വേക്കൻസീസ് നോട്ടിഫൈ ചെയ്തിട്ടുണ്ട്. 266 വേക്കൻസീസ് ആണ് വരുന്നത്. രണ്ട് വിഭാഗങ്ങളിലായിട്ടാണ് വരുന്നത്, generalist and specialist. Scale 1 officers പോസ്റ്റിന്റെ വേക്കൻസീസ് ആണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ജനറലിസ്റ്റ് വിഭാഗത്തിൽ വേക്കൻസീസ് എത്രയാണെന്ന് നോക്കാം. ജനറലിസ്റ്റ് ആകുമ്പം ഡിഗ്രിയാണ് അടിസ്ഥാന യോഗ്യത വരുന്നത്. എത്ര വേക്കൻസീസ് ആണെന്ന് നമുക്ക് നോക്കിയാലോ. 170 വേക്കൻസീസിൽ UR കാറ്റഗറിക്ക് വരുന്നത് 68ഉം OBCക്ക് 47ഉം SCക്ക് 26 വേക്കൻസീസും ST കാറ്റഗറിക്ക് 12 വേക്കൻസീസും EWSന് 17 വേക്കൻസീസും ആണ് വരുന്നത്. അതേപോലെ തന്നെ പേഴ്സൺസ് വിത്ത് ബെഞ്ച് മാർക്ക് ഡിസബിലിറ്റീസിന് 4 വേക്കൻസീസ് വരുന്നുണ്ട്. ഇനി സ്പെഷ്യലിസ്റ്റ് വിഭാഗങ്ങളാണെങ്കിൽ 5 ടൈപ്പ് ഓഫ് സ്പെഷ്യലിസ്റ്റ് ആണ് പറയുന്നത്. ഡോക്ടേഴ്സ്, അതായത് MBBS doctors, legal, finance, information technology and automobile engineers ആണ് വരുന്നത്. ഇത് കൂടാതെ തന്നെ ബാക്ക്ലോഗ് വേക്കൻസീസും വരുന്നുണ്ട്. സോ ടോട്ടൽ വേക്കൻസീസ് എല്ലാം ബാക്ക്ലോഗും അതേപോലെ തന്നെ ഈ വർഷത്തെ വേക്കൻസീസും കൂട്ടി നോക്കിയാൽ 96 വേക്കൻസീസ് ആണ് വരുന്നത്. അതിൽ ഡോക്ടേഴ്സിന്റെ 10 വേക്കൻസീസ് ഈ വർഷത്തതും ബാക്ക്ലോഗ് വേക്കൻസീസ് 4 ആണ്, അതായത് 14 വേക്കൻസീസ് വരും. ലീഗൽ വേക്കൻസീസ് 20, ഫിനാൻസിന്റെ വേക്കൻസീസ് 20 ആണ് വരുന്നത്. 20 + 1 ബാക്ക്ലോഗ് വേക്കൻസി കൂടി വരുന്നുണ്ട്, 21. Information technology 20 vacancies, automobile engineers ആണെങ്കിൽ 21 വേക്കൻസീസ്, ബാക്ക്ലോഗ് വേക്കൻസി അടക്കം 21 വേക്കൻസീസ് ആണ് വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ടേബിൾ നോക്കിക്കഴിഞ്ഞാൽ ഓരോ കാറ്റഗറിയുടെ വേക്കൻസീസ് എത്രയാണെന്നുള്ളത് കാണാൻ പറ്റും. ഇനി ഇതിന്റെ എല്ലാം തന്നെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ നമുക്ക് നോക്കാം. ജനറലിസ്റ്റ് ആണെങ്കിൽ ആസ് ഓൺ 1/5/2025, അതായത് മെയ് 1 2025 ആകുമ്പോഴേക്കും ഈ ക്വാളിഫിക്കേഷൻ അക്വയർ ചെയ്തിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. ഗ്രാജുവേറ്റ് അല്ലെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് ആണ് പറയുന്നത്. ഏതെങ്കിലും ഡിസിപ്ലിൻ മതി, ഏതെങ്കിലും ഗ്രാജുവേഷൻ, ഏതെങ്കിലും പോസ്റ്റ് ഗ്രാജുവേഷൻ ആയാൽ മതി. പക്ഷെ ഇത്രയും കാര്യം നിർബന്ധം പറയുന്നുണ്ട്. അറ്റ്ലീസ്റ്റ് 60% മാർക്സ് ആണ് പറയുന്നത്. പോസ്റ്റ് ഗ്രാജുവേറ്റ് ആയാലും ഡിഗ്രി ആയാലും അറ്റ്ലീസ്റ്റ് 60% മാർക്സ് കിട്ടിയിരിക്കണം എന്നുള്ളത് നിർബന്ധമായും പറയുന്നുണ്ട്. SC ST candidates ആണെങ്കിൽ 55% മാർക്സ് മതിയാകും. എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ സ്പെഷ്യലിസ്റ്റ് ഓഫീസേഴ്സിനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഡോക്ടേഴ്സ് MBBS അല്ലെങ്കിൽ MD ആയാലും അല്ലെങ്കിൽ MS ആയാലും മതി, അല്ലെങ്കിൽ PG medical degree അല്ലെങ്കിൽ ഈക്വലന്റ് ഫോറിൻ ഡിഗ്രീസ് ആണ് പറയുന്നത്. പക്ഷേ that should be recognised by the National Medical Commission എന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇനി ലീഗൽ സ്പെഷ്യലിസ്റ്റ് ആണ് എങ്കിൽ ഗ്രാജുവേറ്റ് അല്ലെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഇൻ ലോ ആണ്, വിത്ത് അറ്റ്ലീസ്റ്റ് 60% മാർക്സ് ആണ് പറയുന്നത്. SC ST കാൻഡിഡേറ്റ്സിന് 55% മാർക്സ് മതി. ഫിനാൻസ് അപ്ലൈ ചെയ്യാവുന്നതാണ്. ചാർട്ടേഡ് അക്കൗണ്ടന്റ് അല്ലെങ്കിൽ കോസ്റ്റ് അക്കൗണ്ടന്റ് അല്ലെങ്കിൽ ഒരു BCom ആയാലും മതി. BCom അല്ലെങ്കിൽ MCom വിത്ത് 60% മാർക്സ് ആണ് പറയുന്നത്. SC ST കാൻഡിഡേറ്റ്സിന് വീണ്ടും 55% മതിയാകും. ഇൻഫർമേഷൻ ടെക്നോളജി സ്പെഷ്യലിസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ BE അല്ലെങ്കിൽ BTech അല്ലെങ്കിൽ ME അല്ലെങ്കിൽ MTech ആണ്. In computer science, information technology, MCA ഇത്രയും മാത്രമേ പറയുന്നുള്ളൂ. സോ കമ്പ്യൂട്ടർ സയൻസിൽ അല്ലെങ്കിൽ ഇൻഫർമേഷൻ ടെക്നോളജി, ഇനി അതുമല്ല എങ്കിൽ MCA മതിയാകും വിത്ത് 60% മാർക്സ് ആണ്. സോ എല്ലാത്തിനും MBBS ഒഴിച്ച് ബാക്കി എല്ലാത്തിനും 60% എന്ന് പറയുന്ന ഒരു സ്കീം അവർ പറയുന്നുണ്ട്. അതേപോലെ SC ST categories ആണെങ്കിൽ 55% മതിയാകും. ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് ആണെങ്കിൽ BE, BTech, ME, MTech in automobile engineering ആണ്. അല്ലെങ്കിൽ BE or BTech and ME or MTech in any branch of engineering, ഏതെങ്കിലും എഞ്ചിനീയറിംഗ് മതിയാവും. ടുഗെദർ വിത്ത് ഡിപ്ലോമയാണ് പറയുന്നത്, with at least 1 year duration. So 1 year ഡ്യൂറേഷൻ്റെ ഒരു ഡിപ്ലോമ അതിൻ്റെ കൂടെ വേണമെന്നാണ് പറയുന്നത്. ഏതെങ്കിലും ബ്രാഞ്ച് ഓഫ് എഞ്ചിനീയറിംഗ് ആണെങ്കിൽ അഗെയിൻ 60% ആണ് എല്ലാത്തിൻ്റെയും മാർക്സിൻ്റെ കാര്യം പറയുന്നത്. ഇനി നമ്മൾ നോക്കേണ്ട കാര്യം, നമുക്ക് എല്ലാ ഡിസിപ്ലിനും അപ്ലൈ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. അതായത് ജനറലിസ്റ്റ് അപ്ലൈ ചെയ്ത ഒരാൾക്ക് ഫിനാൻസോ അല്ലെങ്കിൽ ലീഗലോ അപ്ലൈ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് നമുക്കൊരു സംശയം. അതായത് ഒന്നിൽ കൂടുതൽ ഡിസിപ്ലിൻ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് അത് കൃത്യമായിട്ട് പറയുന്നുണ്ട് നോട്ടിഫിക്കേഷനിൽ. ഒന്നിൽ കൂടുതൽ ഡിസിപ്ലിൻ അപ്ലൈ ചെയ്യാൻ പറ്റില്ല. സോ ഒരാൾ ജനറലിസ്റ്റ് അപ്ലൈ ചെയ്യുവാണെങ്കിൽ അയാൾ ജനറലിസ്റ്റിൽ മാത്രമേ ഒതുങ്ങാൻ പാടുള്ളൂ. അല്ലാതെ ഫിനാൻസോ അല്ലെങ്കിൽ ഇൻഫർമേഷൻ ടെക്നോളജിയോ ഒന്നും തന്നെ അപ്ലൈ ചെയ്യാൻ പാടില്ല. ഇനി IT apply ചെയ്യുന്ന ഒരാൾ മറ്റൊരു ഡിസിപ്ലിനും അപ്ലൈ ചെയ്യാൻ പാടില്ല. So one candidate one discipline മാത്രമേ പോസിബിൾ ആവുള്ളൂ എന്നുള്ളത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇനി അഥവാ മൾട്ടിപ്പിൾ ആപ്ലിക്കേഷൻസ് വരുവാണെങ്കിൽ, സെയിം ഡിസിപ്ലിൻ അല്ലെങ്കിൽ ഡിഫറെൻറ്റ് ഡിസിപ്ലിൻസ് വരുവാണെങ്കിൽ ആ ആപ്ലിക്കേഷൻ ലേറ്റസ്റ്റ് ഏതാണോ അത് മാത്രമേ വാലിഡ് ആവുള്ളൂ എന്നുള്ളതും കൃത്യമായിട്ട് പറയുന്നുണ്ട്. സോ ഒരു കാൻഡിഡേറ്റ് ഒരു ഡിസിപ്ലിൻ മാത്രം അയക്കുക, അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ വാലിഡ് ആയിരിക്കും. ഇനി നമുക്ക് നോക്കേണ്ടത് ഇമ്പോർട്ടൻറ്റ് ഡേറ്റ്സ് ആണ്. ലാസ്റ്റ് ഡേറ്റ് എപ്പോഴാണെന്നുള്ളത് ശ്രദ്ധിക്കുക. ജൂലൈയിലാണ് വരുന്നത്, 3 ജൂലൈ ആണ്. ജൂലൈ ലാസ്റ്റ് ഡേറ്റ് വരെ കാത്തിരിക്കാൻ പാടില്ല എന്നറിയാലോ. അപ്പോൾ നേരത്തെ തന്നെ അപ്ലൈ ചെയ്ത് വെക്കുക. അതേപോലെ തന്നെ ഇതിന് ഫേസ് 1 എക്സാമും അതേപോലെ ഫേസ് 2 എക്സാമും വരുന്നുണ്ട്. അതിൻ്റെ ടെൻറ്റേറ്റീവ് ഡേറ്റും അവർ പറഞ്ഞിട്ടുണ്ട്. അടുത്ത മാസമാണ്, 20 ജൂലൈയിലാണ് exam, ഫേസ് 1 exam വരുന്നത്. അതേപോലെ തന്നെ ഫേസ് 2 exam വരുന്നത് ഓഗസ്റ്റിലാണ്, 31 ഓഗസ്റ്റിലാണ് ഫേസ് 2 exam വരുന്നത്. ഇനി ഏജ് ലിമിറ്റിൻ്റെ കാര്യം ശ്രദ്ധിക്കുക. 30 ഇയേഴ്സ് വരെയാണ് ഏജ് ലിമിറ്റ് പറയുന്നത്. സോ 21 to 30 ആണ് ആസ് ഓൺ 1/5/2025. വീണ്ടും ക്രൂഷ്യൽ ഡേറ്റ് എന്ന് പറയുന്നത് മെയ് 1 ആണ്. അതേപോലെ തന്നെ അതിനകത്ത് അവർ ലിമിറ്റ് കൊടുത്തിട്ടുണ്ട്, ഏതാണ് ആ ലിമിറ്റ് എന്നുള്ളത്. So a candidate must have been born not earlier than 2/5/1995. So 1995 May 2-ന് മുമ്പ് ജനിച്ച ഒരാളാകാൻ പാടില്ല. അതേപോലെ തന്നെ not later than 1/5/2004 എന്നുള്ളതാണ്. സോ 1995 ഓർക്കുക, മെയ് 2 1995 ആണ് നമ്മുടെ ഡേറ്റ് എന്ന് പറയുന്നത്. അപ്പം അതാണ് 30 ഇയേഴ്സ് അവർ തീരുമാനിക്കുന്നത്. ഇനി സാലറി സ്കെയിൽ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, 50,000 to 90,000 ആണ് വരുന്നത്. അതിൽ സ്റ്റാർട്ടിംഗ് ബേസിക് പേ എന്ന് പറയുന്നത് 50,925 ആണ്. മെട്രോപൊളിറ്റൻ സെൻറ്റേഴ്സിലൊക്കെ ആണെങ്കിൽ ഗ്രോസ് സാലറി എന്ന് പറയുന്നത് 90,000 പെർ മന്ത് വരും. ഇനി സർവീസ് കണ്ടീഷൻസ്, ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് എന്തായാലും സർവീസ് കണ്ടീഷൻസ് നമ്മൾ നോക്കിയിരിക്കണം. മിനിമം സ്റ്റേ, ഒരു പ്ലേസിൽ ഇനീഷ്യൽ പോസ്റ്റിംഗിൽ ഒരു മിനിമം സ്റ്റേ എന്ന് പറയുന്നത് അവർ പറയുന്നുണ്ട് 5 ഇയേഴ്സ് ആണ് മിനിമം സ്റ്റേ എന്ന് പറയുന്നത്. ഇനി സ്പെഷ്യലിസ്റ്റ് ഓഫീസേഴ്സായിട്ട് തിരഞ്ഞെടുക്കുന്ന വ്യക്തിയാണെങ്കിൽ ഇനീഷ്യൽ പ്ലേസിലെ പോസ്റ്റിംഗ് എന്ന് പറയുന്നത് മിനിമം 10 ഇയേഴ്സ് ആണ് പറയുന്നത്. അതും as per the discretion of the company, അത് കമ്പനിയുടെ സൗകര്യം അനുസരിച്ചായിരിക്കും വരുന്നത്. പക്ഷെ എന്നാലും നമ്മൾ മിനിമം 10 ഇയേഴ്സ് എക്സ്പെക്ട് ചെയ്യണം. അതേപോലെ തന്നെ പ്രൊബേഷൻ പീരീഡ് ഉണ്ട്. പ്രൊബേഷൻ പീരീഡ് 1 ഇയർ ആണ്. അപ്പം ഈ 5 ഇയേഴ്സ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് പ്രൊബേഷൻ അടക്കമാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. സോ പ്രൊബേഷനിലെ 1 ഇയറും പ്ലസ് 4 ഇയേഴ്സും ആയിരിക്കും വരുന്നത്.
അതേപോലെ തന്നെ before joining as probationer, the selected candidates will be required to give an undertaking to serve the company for a minimum period of 4 years എന്നും പറയുന്നുണ്ട്. സോ പ്രൊബേഷന് ജോയിൻ ചെയ്യുന്നതിന് മുമ്പായിട്ട് തന്നെ ഒരു അണ്ടർടേക്കിംഗ് കൊടുക്കണം. 4 വർഷമെങ്കിലും, ഇൻക്ലൂഡിങ് പ്രൊബേഷൻ പീരീഡ്, അതായത് ടോട്ടൽ 5 വർഷമെങ്കിലും നമ്മൾ ഈ കമ്പനിയിൽ സെർവ് ചെയ്യും എന്നുള്ളത് ഒരു അണ്ടർടേക്കിംഗ് കൊടുക്കേണ്ടതാണ്. ഇനി നമുക്ക് സ്കീം ഓഫ് the exam നോക്കാം. ഫേസ് വണ്ണും ഫേസ് ടു എന്ന് പറഞ്ഞു. എന്താണ് ഈ ഫേസ് വണ്ണും അതേപോലെ തന്നെ ഫേസ് ടു എക്സാമും, എങ്ങനെയാണ് അതിൻ്റെ മുഴുവൻ പ്രൊസീജിയർ എന്ന് നോക്കാം. ശരിക്കും എക്സാമിനെ നമുക്ക് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും. ഒന്ന് ഓൺലൈൻ ബേസ്ഡ് എക്സാമും രണ്ടാമത്തത് ഇൻ്റർവ്യൂ ആണ്. അതിലെ part A online based exam ആണ്. അതാണ് നമ്മൾ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുന്നത്. റിട്ടൺ exam ഫേസ് വണ്ണും അതേപോലെ തന്നെ ഫേസ് ടു. ഫേസ് 1 എന്ന് പറയുന്നത് പ്രിലിമിനറി എക്സാമിനേഷൻ ആണ്. ഫേസ് ടു എന്ന് പറയുന്നത് മെയിൻ എക്സാമിനേഷൻ. പാർട്ട് ബി ആണ് ഇന്റർവ്യൂ എന്ന് പറയുന്നത്. So final result will be published only after the interview. Interview കഴിഞ്ഞിട്ടായിരിക്കും final result വരുന്നത്. എന്ന് മാത്രവുമല്ല, കാൻഡിഡേറ്റ്സിനെ ഇന്റർവ്യൂവിന് ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നത് it is on the basis of the marks of mains. അപ്പോൾ മെയിൻസിൻ്റെ മാർക്സ് അഥവാ ഫേസ് ടുവിൻ്റെ മാർക്സ് അനുസരിച്ചായിരിക്കും ഇന്റർവ്യൂവിലേക്ക് ഒരാളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നത്. ഇനി ഫേസ് വൺ എക്സാംസിൽ എന്താണ് ചോദിക്കുന്നത് എന്നുള്ളത് നോക്കാം. എല്ലാ ഡിസിപ്ലിൻസിനും, ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ ജനറലിസ്റ്റ് ആയാലും സ്പെഷ്യലിസ്റ്റ് ആയാലും എല്ലാവർക്കും ഈ ഫേസ് വണ്ണും ഫേസ് ടുവും ഇൻ്റർവ്യൂവും ബാധകമാണ്. അതേപോലെ തന്നെ ഫേസ് വൺ exam, അതായത് പ്രിലിംസ് എന്ന് പറയുന്നത് എല്ലാ ഡിസിപ്ലിൻകാരും എഴുതണം. ഡോക്ടേഴ്സ് ആയാലും അതേപോലെ തന്നെ ലീഗൽ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന ആളായാലും ജനറലിസ്റ്റ് ആയാലും എല്ലാവർക്കും ഒരേ ടൈപ്പ് ഓഫ് exam തന്നെയാണ് വരുന്നത്. English language, reasoning ability, quantitative aptitude ആണ് വരുന്നത്. ഇപ്പോൾ ജനറൽ നോളജ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പ്രിലിംസിൽ ഫേസ് വണ്ണിൽ ചോദിക്കുന്നില്ല. ഇംഗ്ലീഷ് MCQ ആണ്, കമ്പ്യൂട്ടർ ബേസ്ഡ് MCQ exam ആണ് വരുന്നത്. സോ അതിൽ ഇംഗ്ലീഷ് ലാംഗ്വേജിൽ 30 ക്വസ്റ്റ്യൻസും റീസണിങ്ങും ക്വാണ്ടും കൂടിയിട്ട് 35 ഈച്ച് ആണ് വരുന്നത്. ഓരോന്നിനും ഓരോ ചോദ്യത്തിനും ഓരോ മാർക്ക് വീതമാണ്. So maximum number of questions 100 maximum marks എന്ന് പറയുന്നത് 100 ആണ്. ഓരോ ടെസ്റ്റിനും 20 മിനിറ്റ്സ് വീതമാണ് സമയം കൊടുത്തിരിക്കുന്നത്. അതേപോലെ നെഗറ്റീവ് മാർക്സ് ഉണ്ട് എന്നുള്ളത് ശ്രദ്ധിക്കുക. 1/4 ആണ് നെഗറ്റീവ് മാർക്സ് വരുന്നത്. ഇനി മെയിൻസ് exam ജനറലിസ്റ്റിനും സ്പെഷ്യലിസ്റ്റിനും ചെറിയ വ്യത്യാസമുണ്ട്. ഒബ്ജക്റ്റീവ് എക്സാമും ഉണ്ട്, അതിനകത്ത് ഡിസ്ക്രിപ്റ്റീവ് എക്സാമും ഉണ്ട്. സോ ഫേസ് വൺ എക്സാമിൽ വെറും പ്രിലിംസ് മാത്രമേ ഉള്ളത്, ക്വാളിഫയിങ് മാത്രമാണ്. ആ കട്ട് ഓഫ് ഒന്ന് ക്വാളിഫൈ ചെയ്യണം. മെയിൻസ് exam ആണ് വളരെയധികം ശ്രദ്ധയോടെ നമ്മൾ ചെയ്യേണ്ടത്, കാരണം ഇതിൻ്റെ ബേസിസിലായിരിക്കും ഇൻ്റർവ്യൂവിന് ആളെ വിളിക്കുന്നത്. സോ ഒബ്ജക്റ്റീവ് exam ഉണ്ട്, അതേപോലെ ഡിസ്ക്രിപ്റ്റീവ് ടെസ്റ്റും ഉണ്ട്. ഒബ്ജക്റ്റീവ് exam 250 മാർക്സിനാണ് രണ്ട് പേർക്കും, ജനറലിസ്റ്റിനും സ്പെഷ്യലിസ്റ്റിനും 250 മാർക്സ് ആണ്. ഡിസ്ക്രിപ്റ്റീവ് ടെസ്റ്റ് 30 മാർക്സിനാണ്. ഈ രണ്ടും ഒബ്ജക്റ്റീവും ഡിസ്ക്രിപ്റ്റീവും രണ്ടും ഓൺലൈൻ ആയിരിക്കും. വേറൊരു കാര്യം ശ്രദ്ധിക്കുക, ഒബ്ജക്റ്റീവ് ടെസ്റ്റ് കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഡിസ്ക്രിപ്റ്റീവ് ടെസ്റ്റ് വരുന്നത്. ഒബ്ജക്റ്റീവ് എക്സാമിന് വീണ്ടും നെഗറ്റീവ് മാർക്സ് ഉണ്ട്, 1/4 ആണ് വരുന്നത്. ഇനി ജനറലിസ്റ്റിന്റെ മെയിൻസ് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അതായത് ഡിഗ്രി അടിസ്ഥാന യോഗ്യത ഉള്ളവരുടെ മെയിൻസ് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അതിൽ റീസണിങ് വരുന്നുണ്ട്, ഇംഗ്ലീഷ് ലാംഗ്വേജ് വരുന്നുണ്ട്, general awareness, computer knowledge and quantitative aptitude. അതായത് 5 കാറ്റഗറീസ് ആണ് വരുന്നത്. ഇതിൽ എക്സ്ട്രാ SSCയിൽ നിന്ന് വ്യത്യാസപ്പെട്ടിട്ട് വരുന്നത് ഒരെണ്ണം കമ്പ്യൂട്ടർ നോളജിന്റെ മാത്രമായിട്ടുള്ള ടെസ്റ്റ് ഉണ്ട് എന്നുള്ളതാണ്. ഓരോ വിഭാഗത്തിലും ഓരോ കാറ്റഗറിയിലും 50 ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്, 50 മാർക്സും ആണ് വരുന്നത്. ആൻഡ് ടൈം കൊടുത്തിരിക്കുന്നത് 40 മിനിറ്റ്സ് ആണ്. So 50 questions, 50 marks and 40 minutes ആണ് വരുന്നത്. So total number of questions 250, maximum marks 250. സ്പെഷ്യലിസ്റ്റിന് ചെറിയ വ്യത്യാസമുണ്ട്. ഈ പറഞ്ഞിരിക്കുന്ന 5 വിഭാഗമുണ്ട്. അതായത് reasoning, English language, general awareness, computer knowledge and quant വരുന്നുണ്ട്. ഈ 5 കാറ്റഗറി ഉണ്ട്. പ്ലസ് അവർക്കൊരു അഡീഷണൽ ഒരു 6th സെക്ഷനും കൂടി ഉണ്ടാകും. പേപ്പർ അല്ല, 6th section ആണ്. അത് സ്പെഷ്യലിസ്റ്റ് സ്ട്രീമിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും വരുന്നത്. അതായത് ടെക്നിക്കലും അതേപോലെ തന്നെ പ്രൊഫഷണൽ നോളജും ടെസ്റ്റ് ചെയ്യാനുള്ള ഒരു പേപ്പർ ആയിരിക്കും. അതും ഒബ്ജക്റ്റീവ് തന്നെയായിരിക്കും. നമ്മൾ നേരത്തെ പറഞ്ഞ 5 സെക്ഷൻസ്, അതായത് ജനറലിസ്റ്റിന് കോമൺ ആയിട്ടുള്ള ഈ 5 സെക്ഷൻസും 40 ഈച്ച് ക്വസ്റ്റ്യൻസ് ആണ് ഇവിടെ വരുന്നത്. അതേപോലെ തന്നെ 40 മാർക്സ് ആണ് ഓരോ സെക്ഷനും വരുന്നത്. എന്നാൽ സ്പെഷ്യലിസ്റ്റ് സ്ട്രീമിന് വരുന്നത് 50 ക്വസ്റ്റ്യൻസും 50 മാർക്സും ആണ്. അതായത് സ്പെഷ്യലിസ്റ്റ് വിഭാഗത്തിലുള്ള ക്വസ്റ്റ്യൻസിന് ആ ഒരു സെക്ഷന് മാർക്സ് കൂടുതലാണ്, അതേപോലെ തന്നെ നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസും കൂടുതലാണ്. ഇനി സമയം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കുറച്ച് സമയം കൊടുത്തിരിക്കുന്നത് ജനറൽ അവയർനെസ്സിനാണ്, 20 മിനിറ്റ്സ്. അതേസമയം റീസണിങ്ങിന് 35 മിനിറ്റ്സും ഇംഗ്ലീഷ് ലാംഗ്വേജിന് 30 മിനിറ്റ്സും കമ്പ്യൂട്ടർ നോളജിന് 25 മിനിറ്റ്സും ക്വാണ്ടിറ്റും അതേപോലെ തന്നെ സ്പെഷ്യലിസ്റ്റ് സ്ട്രീമിലുള്ള ക്വസ്റ്റ്യൻസിനും 35 മിനിറ്റ്സ് ഈച്ച് ആണ് കൊടുത്തിരിക്കുന്നത്. അതായത് സെക്ഷണൽ വൈസ് ടൈമിംഗ് ഉണ്ട്, സെക്ഷണൽ വൈസ് മാർക്സ് ഉണ്ട്, സെക്ഷണൽ വൈസ് ആയിരിക്കും ക്വസ്റ്റ്യൻസ് വരുന്നത്. ഇനി ഡിസ്ക്രിപ്റ്റീവ് പേപ്പർ നമ്മൾ നേരത്തെ പറഞ്ഞു 30 മിനിറ്റ്സിന്റെയാണ് ഡിസ്ക്രിപ്റ്റീവ് പേപ്പർ വരുന്നത്. 30 മാർക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, 30 മിനിറ്റ്സ് ആണ്. അതായത് അരമണിക്കൂർ മാത്രമാണ് exam വരുന്നത്. 3 ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുന്നത്, essay, précis and comprehension. So 10 marks each, ഓരോന്നിനും 10 മാർക്ക് വീതമാണ്. അങ്ങനെയാണ് 30 മാർക്സിലേക്ക് എത്തുന്നത്. ഓൺലൈൻ മോഡാണ് എന്നുള്ളത് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഡിസ്ക്രിപ്റ്റീവ് പേപ്പർ എന്ന് പറയുന്നത് ക്വാളിഫയിങ് നേച്ചർ മാത്രമാണ്. അതായത് ഇതിന്റെ മാർക്സ്, ടോട്ടൽ മാർക്സ് മെറിറ്റ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്നില്ല. മെറിറ്റ് ലിസ്റ്റ് എന്തായാലും ഒബ്ജക്റ്റീവ് പേപ്പറിനെ ബേസ് ചെയ്തിട്ടായിരിക്കും. ഇത് ക്വാളിഫൈ ചെയ്യണം എന്ന് മാത്രമാണ് പറയുന്നത്. So descriptive test will not be counted towards short listing for interview or final selection. Final സെലക്ഷനോ ഇന്റർവ്യൂവിന്റെ short ലിസ്റ്റിങ്ങിലോ ഒന്നും തന്നെ ഇതിന്റെ മാർക്സ് എടുക്കുന്നില്ല. പക്ഷേ ഇത് ക്വാളിഫൈ ചെയ്തിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. ഇനി ഇന്റർവ്യൂവിന്റെ കാര്യം ജനറലിസ്റ്റ് ആയാലും സ്പെഷ്യലിസ്റ്റ് കാൻഡിഡേറ്റ്സ് ആയാലും ഇന്റർവ്യൂ എന്തായാലും നിർബന്ധമാണ്. ഇന്റർവ്യൂ എവിടെയാണെന്ന് വെച്ചാൽ സെലക്ടഡ് സെന്റേഴ്സിലായിരിക്കും. അത് ഏതാണ് സെന്റർ എന്ന് നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടില്ല. ഇന്റർവ്യൂ നടക്കുന്ന സെന്റേഴ്സ് പറഞ്ഞിട്ടില്ല. ഫേസ് 1ഉം അതേപോലെ തന്നെ ഫേസ് 2 ഏതൊക്കെ സെന്റേഴ്സിലായിരിക്കും എന്നുള്ളത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം അവർ പറയുന്നത് ഇന്റർവ്യൂ എവിടെയാണ് നടക്കുന്നത് എന്നുള്ളത് ആ സമയത്ത് മാത്രം കോൾ ലെറ്ററിലൂടെ അറിയിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ഫൈനൽ സെലക്ഷൻ എന്ന് പറയുന്നത് it will be arrived on the basis of the online main examination and interview. So final സെലക്ഷനിൽ main എക്സാമും ഇന്റർവ്യൂവും കൂടി ചേർത്തിട്ടാണ് ഫൈനൽ സെലക്ഷനിൽ ഒരാളെ എടുക്കുന്നത്. വെയിറ്റേജും പറയുന്നുണ്ട്. മെയിൻസ് എക്സാമിനേഷൻ ടു ഇന്റർവ്യൂ എന്ന് പറയുന്നത് 80:20 ആണ്. ഇനി നമുക്ക് exam ഫീസ് നോക്കാം. Exam fees all other candidates, അതായത് SC, ST, PWBD, അതായത് persons with bench mark disability ആണെങ്കിൽ 250 ആണ് വരുന്നത്, ഇൻക്ലൂഡിങ് GST ആണ്. ബാക്കി എല്ലാ കാൻഡിഡേറ്റ്സിനും 1000 റുപ്പീസ് ആണ് ആപ്ലിക്കേഷൻ ഫീ വരുന്നത്. ഇനി exam സെന്റേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ ഫേസ് 1-ൽ പ്രിലിംസിന്റെത് കേരളത്തിലെ മൂന്നേ മൂന്ന് സെൻറ്റേഴ്സേ ഉള്ളൂ. അപ്ലൈ ചെയ്യുന്നവർ വളരെയധികം ശ്രദ്ധിക്കുക. എറണാകുളം, അതേപോലെ തന്നെ എറണാകുളം അതോ കൊച്ചി, then Trivandrum and Kozhikode, ഈ മൂന്ന് സെൻറ്റേഴ്സ് മാത്രമാണ് ഫേസ് 1, അതായത് പ്രിലിമിനറി എക്സാംസിന്റെ സെൻറ്റേഴ്സ് വരുന്നത്. ഫേസ് 2 മെയിൻസിന് ആകെ ഒരു സെൻറ്ററേ ഉള്ളൂ, എറണാകുളം. തിരുവനന്തപുരം പോലും ഇല്ല, എറണാകുളം കൊച്ചിയാണ് ഫേസ് 2-ന്റെ മെയിൻസ് exam വരുന്നത്. ഇന്റർവ്യൂവിന്റെ കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്റർവ്യൂവിനെ സംബന്ധിച്ച് അവർ സെൻറ്റേഴ്സ് ഏതാണെന്നുള്ളത് പിന്നീട് അറിയിക്കും, കോൾ ലെറ്ററിലൂടെ ആ സമയത്തെ അറിയിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ നോട്ടിഫിക്കേഷൻ ഒന്ന് ഓടിച്ചൊന്ന് വായിച്ചു നോക്കണം. ലാസ്റ്റ് ഡേറ്റ് മറക്കാതിരിക്കുക, 3 ജൂലൈ ആണ്. പിന്നെ ഒരു കാര്യം, ഒരു ഡിസിപ്ലിനെ നമ്മൾ അയക്കാവൂ. അതായത് ഒരു 1000 റുപ്പീസോ അല്ലെങ്കിൽ ഒരു 250 റുപ്പീസോ മാത്രമേ നമ്മൾ പേ ചെയ്യാവൂ. ഒരു ഡിസിപ്ലിൻ മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ.